ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
Cheruthuruthy Painkulam റോഡിൽ ഒന്നാം മൈലിന് സമീപം മാസങ്ങളോളം ഒരു ബൈക്ക് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നാട്ടുകാർ ആശങ്കയിൽ. കെ എൽ അൻപത്തിനാല് ഡി അറുപത്തൊമ്പത് അറുപത്തിയേഴ് എന്ന നമ്പറിലുള്ള ഹോണ്ട ഷൈൻ ബൈക്കാണ് ഉടമയില്ലാതെ കിടക്കുന്നത്.
റോഡ് പണി തുടങ്ങിയപ്പോൾ ജോലിക്കാർ ഈ ബൈക്ക് മാറ്റി സമീപത്തെ വീടിനടുത്ത് വെക്കുകയായിരുന്നു. നിലവിൽ കാട്ടുവള്ളികളാൽ ചുറ്റപ്പെട്ട നിലയിലാണ് ബൈക്ക് കാണപ്പെടുന്നത്. സമീപത്ത് പല ദുരൂഹ സംഭവങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും കേൾക്കുന്നതിനാൽ ഈ ബൈക്ക് ഇവിടെ ഉപേക്ഷിച്ച നിലയിൽ കിടക്കുന്നത് നാട്ടുകാരിൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് അധികൃതരെ വിവരം അറിയിച്ചിട്ടും ഇതുവരെ യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല എന്ന് നാട്ടുകാരനായ അബ്ദുൾ റഷീദ്, ദേവദാസ് എന്നിവർ പരാതിപ്പെടുന്നു. അധികൃതർ ഉടൻ തന്നെ ഈ വിഷയത്തിൽ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ ബ- ബ- ബൈക്ക് ഒരു ആറു മാസത്തിലധികമായിട്ട് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, ആദ്യം റോഡിൻ്റെ ആ സൈഡിലായിരുന്നു. റോഡ് പണിക്ക് നടക്കുമ്പോൾ അവരെടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ആറ് മാസത്തിലധികമായി ഈ ബൈക്ക് ഇരിക്കുന്നു. ഞങ്ങളെ അധികൃതരെ വിവരം അറിയിച്ചതാണ്. അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയുന്നില്ല. ഏഹ് പൊതുവേ ഇത് ഇത്രയും കാലമായിട്ട് ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് തന്നെ ഒരു ആകെ ഒരു സംശയം, എന്താണ് ഇത് എന്നുള്ളത്. ഇത് cheruthuruthy ഒന്നാം മൈൽസ് എന്ന സ്ഥലത്താണ് ഇരിക്കുന്നത്, ഈ ബൈക്ക് ഇരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു അന്വേഷണം, അതിന് നടപടികൾ ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
You are watching V C V News.